ഹരിതകർമ്മ സേനകളുടെ പ്രവർത്തനം നാട്ടിലെ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിൽ വലിയ പങ്കുവഹിച്ചതായി വിലയിരുത്തൽ. മുൻകാലങ്ങളിൽ വീട്ടമ്മമാർ അവരവരുടെ വീടുകളിലെ ചപ്പുചവറുകൾ കൂട്ടിയിട്ട് കത്തിക്കുന്നതോടുകൂടി പ്ലാസ്റ്റിക്കുകളും അതിനോടൊപ്പം കത്തിക്കുകയായിരുന്നു പതിവ്. ഇത്തരം അനധികൃതമായ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായിരുന്നു. കൂടാതെ അയൽവാസികൾ തമ്മിലുള്ള നിരവധി തർക്കങ്ങൾക്കും പോലീസ് കേസുകൾക്കും പ്ലാസ്റ്റിക് കത്തിക്കലുകൾ കാരണമായിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി ഹരിതകർമ്മസേനകൾ രൂപീകരിക്കുകയും അവരുടെ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ ഉൾഗ്രാമങ്ങളിലും പടർന്നെത്തുകയും ചെയ്തതോടെയാണ് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ശാസ്ത്രീയമായി സാധ്യമായതെന്ന് മണലൂർ പഞ്ചായത്തിലെ 14-ാം വാർഡിലെ വീട്ടമ്മയായ രജനി സന്തോഷ് പറയുന്നു.
എല്ലാ മാസവും ഇവർ കറക്റ്റായിട്ട് ചാക്ക് എടുക്കാൻ വരാറുണ്ട്. എല്ലാ പ്ലാസ്റ്റിക് സാധനങ്ങളും കുപ്പികളടക്കം എല്ലാ സാധനങ്ങളും ഇവർ കൊണ്ടുപോകാറുണ്ട്. അവർ വരുന്ന സമയത്ത് നമ്മൾ വീട്ടിലില്ലെങ്കിൽ പിന്നത്തെ മാസം നമുക്ക് ആ ഒരു ചാക്കും കൂടി രണ്ട് ചാക്ക് വീതമൊക്കെ കയറ്റി അവർ കൊണ്ടുപോകാറുണ്ട്. ഈ പാട്ടക്കുപ്പിക്കാർക്ക് കൊടുക്കണ കുഞ്ഞു കുഞ്ഞു കുപ്പികൾ പോലും, മരുന്നും കുപ്പികൾ പോലും അവർ എടുക്കാറില്ല. ഇവർ സകല കുപ്പികളും എടുത്തുകൊണ്ട് പോകാറുണ്ട്. പിന്നെ കുപ്പികളും ചില്ലുകുപ്പികൾ, ചെരുപ്പ്, ബാഗ്, സകല സാധനങ്ങളും കൊണ്ടുപോകണ ആൾക്കാരാണ് ഇവർ. അത് നമുക്കൊരു ഉപകാരമാണ്.
തുടക്കത്തിൽ ഹരിതകർമ്മസേനകളോട് പല വീട്ടുകാരും മുഖം തിരിഞ്ഞു നിന്നിരുന്നു. മാസം 50 രൂപ അനാവശ്യമായി കൊടുക്കുന്നു എന്ന വാദമുയർത്തിയാണ് വീട്ടുകാർ പലരും ഇതിൽ നിന്ന് വിട്ടുനിന്നത്. പിന്നീട് സംസ്ഥാന സർക്കാർ ഇടപെടുകയും യൂസർ ഫീ നിർബന്ധമാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയും ചെയ്തതോടെ ഭൂരിഭാഗം വീട്ടുകാരും ഹരിതകർമ്മസേനയോട് സഹകരിച്ചു തുടങ്ങി. തുടക്കത്തിൽ ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് വളരെ തുച്ഛമായ വേതനമാണ് ലഭിച്ചിരുന്നത്. ഏകദേശം ഒരാൾക്ക് മാസം 1000 രൂപ പോലും കിട്ടാത്ത അവസ്ഥയായിരുന്നു തുടക്കം. പിന്നീട് ഘട്ടം ഘട്ടമായി സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശാനുസരണം പഞ്ചായത്ത് ഭരണസമിതികളുടെ ഇടപെടലുകൾ കൂടി വന്നതോടെ ഒരു ഹരിതകർമ്മസേനാംഗത്തിന് മാസം 10,000 രൂപയോളം ലഭിക്കുന്നതായി മണലൂരിലെ ഹരിതകർമ്മസേനാംഗങ്ങളായ PC കമലയും ജിഷ ദിനേശും പറയുന്നു.